പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയച്ച് അമേരിക്ക. israel iran സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യു എസിന്റെ തീരുമാനം. ഇസ്രായേലിനെതിരെ ഇറാനും സഖ്യകക്ഷികളും ഏത് നിമിഷവും ആക്രമണം നടത്താമെന്ന് യു എസ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലാകെ സൈനിക സാന്നിധ്യം ശക്തമാക്കിയിരിക്കുകയാണ് യു എസ്. ഹമാസിനും ഹിസ്ബുള്ള നേതാക്കൾക്കുമെതിരെ israel ആക്രമണം കടുപ്പിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ക്രൂയിസറുകളടക്കം യൂറോപ്യൻ മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക് അധികമായി എത്തിക്കാൻ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിസ് ഓസ്റ്റിൻ ഉത്തരവിട്ടിരുന്നു. കൂടുതൽ മിസൈൽ പ്രതിരോധ ഉപകരണങ്ങളടക്കം പശ്ചിമേഷ്യൻ മേഖലയിലേക്ക് യു എസ് എത്തിക്കും. ആക്രമണത്തെ നേരിടാൻ സജ്ജമായിരിക്കുകയാണ് ഇസ്രയേലും യു എസും. അതിന്റെ ഭാഗമായി പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഇസ്രയേലിനെ സഹായിക്കുകയാണ് യു എസ്. വ്യാഴാഴ്ച ഉച്ചയോടെ U S president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. മേഖലയിലെ പുതിയ സൈനിക വിന്യാസത്തെക്കുറിച്ച് ഇരുവരും സംസാരിച്ചിരുന്നു. മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് ഇരുവരും അറിയിച്ചത്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും ഇരുവരും ചർച്ച ചെയ്തിട്ടുണ്ട്. ഏപ്രിലിൽ iran ഇസ്രായേലിനെതിരെ പ്രയോഗിച്ച മിസൈലുകളെല്ലാം യു എസ് സേനകളാണ് പ്രതിരോധിച്ചത്. ഇവയൊന്നും ഇസ്രായേലിന്റെ മണ്ണിൽ പതിക്കാതെ സംരക്ഷിച്ചിരുന്നു എന്ന് യു എസ് അറിയിച്ചിരുന്നു. തെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഹനായിനെ israel വധിച്ചതാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണമായിരിക്കുന്നത്. മുതിർന്ന ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കൂറിനെയും വധിച്ചിട്ടുണ്ട്. ഇത് മേഖലയിൽ വലിയ യുദ്ധത്തിന് വഴിവെക്കുമെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നായിരുന്നു iran മുന്നറിയിപ്പ് നൽകിയത്. മിഡിൽ ഈസ്റ്റിലേക്ക് U S S Abraham Lincoln aircraft കാരിയറും അയക്കാൻ യു എസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യു എസ് തിയോഡോർ റൂസ്വെൽറ്റിന് പകരക്കാരനായിട്ടാണ് ഇവയെത്തുക. നിലവിൽ ഗൾഫ് ഓഫ് ഒമാനിലാണ് ഇവ ഉള്ളത്. ഇവയെ അടുത്ത വർഷം വരെ ഇവിടെ സ്ഥിരമായി ഉപയോഗിക്കും. iran അടക്കമുള്ള ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇസ്രായേലിന് എല്ലാവിധത്തിലുള്ള സുരക്ഷയും യു എസ് നൽകുമെന്നാണ് ബൈഡൻ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ പെന്റഗൺ വക്താവ് സബ്രിയ സിംഗ് പ്രതിരോധ സെക്രട്ടറിയുടെ തീരുമാനങ്ങൾ വിശദീകരിച്ചിരുന്നു. മേഖലയിൽ യു എസ് സൈന്യത്തിനടക്കം സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ വിവിധ മാർഗങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. അധികമായി കപ്പലുകളും യുദ്ധവിമാനങ്ങളുമെല്ലാം നൽകിയിട്ടുമുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ സമുദ്രമേഖലയിലടക്കം വലിയ സൈനിക സാന്നിധ്യമാണ് യു എസിനുള്ളത്. നിരവധി യുദ്ധവിമാനങ്ങളും ഇവിടെയുണ്ട്. International desk, Oneindia.